ജനറിക് വിഭാഗത്തിൽപ്പെടുന്ന 348 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് വില നിയന്ത്രണം ഏർപ്പെടുത്തി ആരോഗ്യ മന്ത്രാലയം വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. ഈ ഗണത്തിൽപ്പെട്ട മരുന്നുകളാണ് ഇപ്പോൾ വിപണിയിൽ നിന്നും അപ്രത്യക്ഷമായത്. നേരത്തെ ഉണ്ടായിരുന്ന വിൽപ്പന വിലയേക്കാൾ കുറഞ്ഞ വിലയാണ് ഇത്തരം മരുന്നുകൾക്ക് പട്ടികയിൽ നൽകിയിരുന്നത്. അതേസമയം പ്രതിവർഷ വിൽപ്പനയുടെ അടിസ്ഥാനത്തിൽ വിലയിൽ 7 മുതൽ 10% വരെ വർധനവ് വരുത്താൻ പുതിയ ചട്ടപ്രകാരം അനുമതിയും നൽകി. ഇതിൻ പ്രകാരം പഴയ വിലയുടെ മരുന്നുകൾ പൂർണ്ണമായും വിറ്റഴിയാനാണ് കമ്പനികൾ കൃത്രിമ ക്ഷാമം സൃഷ്ടിച്ചത്.
ഗവൺമെൻറ് DPCO നടപ്പാക്കിയപ്പോൾ ഗവൺമെൻറ്റുമായിട്ടുള്ളൊരു ധാരണ പ്രകാരം മരുന്ന് കമ്പനിക്കാർക്ക് എല്ലാ വർഷവും ഏപ്രിൽ മാസം വില കൂട്ടാനുള്ളൊരു അംഗീകാരം കൊടുത്തിട്ടുണ്ട്, 10% വില വർധനവിനുള്ള. അതിൻ്റെ ഭാഗമായിട്ടാണ് കുറേ മെഡിസിൻസ് ഷോർട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പല കടകളിലും ബ്രാൻഡ് മെഡിസിൻസ് കിട്ടാൻ സാധ്യത കുറവ്.
വില നിയന്ത്രണ ചട്ടം അനുസരിച്ച് മരുന്നുകളുടെ ഉൽപ്പാദന ചെലവ് പരിഗണിക്കാതെ വിൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വില നിർണ്ണയം നടക്കുന്നത്. മരുന്നുകളുടെ വിനിമയവും പരിശോധനയും ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിലാണെങ്കിൽ വില നിർണ്ണയം നടത്തുന്നത് പെട്രോളിയം മന്ത്രാലയമാണെന്നതാണ് മറ്റൊരു വസ്തുത. MediaOne, Alappuzha.